ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Hasen Food Stories. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീട്ടിലുള്ള വെജിറ്റബിൾസ് മാത്രം മതി നമുക്ക് ഈ ഒരു sambar ഉണ്ടാക്കാൻ. എന്നാലും നല്ല രുചിയാണ് കേട്ടോ ഈ സാമ്പാറിന്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന ഓരോ ടിപ്സും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ ആദ്യം സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ദാ മുറിച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാരറ്റ്, വെള്ളരി, മുരിങ്ങാക്കായ്, ഉരുളക്കിഴങ്ങ് ഇത്ര ആണുള്ളത് കേട്ടോ വെജിറ്റബിൾസ്. അപ്പോൾ ഞാൻ പിന്നെ sambar കൂട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ വഴറ്റി ചേർക്കാനുള്ള വെണ്ടക്ക, തക്കാളി, സവാള ഇത്രയാണ് കേട്ടോ ഞാൻ sambar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ കടു വറുക്കാനുള്ള ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കാൽ കപ്പ് മഞ്ഞപ്പരിപ്പാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് ഓറഞ്ച് പരിപ്പും എടുക്കാം. എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയത് മഞ്ഞപ്പരിപ്പാണ് കേട്ടോ. അങ്ങനെ വെജിറ്റബിൾസൊക്കെ ഉപ്പ് വെള്ളത്തിൽ നിന്ന് കഴുകിയെടുത്തു. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഒക്കെ ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതാ കഴുകി എടുത്ത പരിപ്പും രണ്ട് കപ്പ് വെള്ള വെള്ളം കൂടെ ചേർത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴുകിയെടുത്ത വെജിറ്റബിൾസും ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പച്ചമുളക് കീറിയതും പാകത്തിന് കല്ലുപ്പ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവും ഉപ്പൊക്കെ നിങ്ങളുടെ പാകം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചേർത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ വെന്ത് വരുന്ന ആ ഒരു സമയം ഞാൻ കുറച്ച് കറിവേപ്പും മല്ലിൻ്റെ ഇലയും കൂടെ അതിൻ്റെ വേരോടുക്കുകയാണ് കേട്ടോ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വഴറ്റിയെടുക്കാനുള്ള വെജിറ്റബിൾസൊക്കെ അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളിയും കൂടെ ഒരു കപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടുപ്പത്ത് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച സവാള ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെണ്ടക്കയും ചേർത്ത് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് വെണ്ടക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നാൽ പിന്നെ ഒരു നുള്ളു കല്ലുപ്പും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. അങ്ങനെ തക്കാളിയും കൂടി ഒന്ന് വഴന്ന് കളറ് മാറി വന്നപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ വെന്ത് വരാനുള്ള വെജിറ്റബിൾസൊക്കെ അടുപ്പത്ത് വെച്ചതൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഒരു കുക്കർ തുറന്നിട്ട് ഞാൻ അടുപ്പത്തേക്ക് മാറ്റി. അങ്ങനെ ഇപ്പോൾ സിമ്മിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വെന്ത വെജിറ്റബിൾസൊക്കെ. അപ്പോൾ ഒരുപാട് ഉടഞ്ഞു പോകാതിരിക്കാനാണ് ഞാൻ തീയൊന്നും കൂട്ടി വെക്കാത്തത്. അങ്ങനെ അതിലേക്ക് കുറച്ച് മല്ലിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ പുളി വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു.
അതിനുശേഷം പിന്നെ നമ്മൾ വഴറ്റിയെടുത്ത വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ ഞാൻ വെള്ളത്തിൻ്റെ കണക്ക്. ഇതൊരുപാട് കുറുകിയ സാമ്പാറൊന്നുമല്ല കേട്ടോ. ഇത് സദ്യ സ്പെഷ്യൽ സാമ്പാറോ കല്യാണ വീട്ടിലെ സാമ്പാറോ ഒന്നുമല്ല. ഇൻസ്റ്റൻ്റായിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാമ്പാറാണ്. എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ആ പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച വെജിറ്റബിൾസും എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ഒരു തള വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം.
ഇനി നമുക്ക് ഒരു പണി മാത്രം ബാക്കിയുള്ളൂ, സാമ്പാറൊന്ന് കടുക് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഇനി നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു കാൽ ടീസ്പൂണിൻ്റെ പാതി ഉലുവയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ അരിഞ്ഞ് വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വയന്ന് വന്നാൽ വറ്റൽമുളകും കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് വയന്നാൽ കാൽ കപ്പ് sambar പൗഡറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കേണ്ടത്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ കൈ വിടാതെ ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഫ്ലെയിം സിമ്മിലാക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി വെന്ത വെജിറ്റബിൾ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സാമ്പാറിനൊരു പ്രത്യേക രുചിയുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ പതുക്കെ ഒന്ന്, പതുക്കെ പറഞ്ഞാൽ നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടയാത്ത രീതിയിൽ ഒന്ന് മിക്സാക്കി വെക്കുക. അപ്പോൾ എത്ര പെട്ടെന്നാണല്ലേ നമ്മളെ sambar റെഡിയായത്. ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ സാമ്പാറിന്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഞാൻ ഞെരടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഈ ഒരു കടുകൊക്കെ നമ്മൾ താളിച്ച് ഒഴിച്ചതിന് ശേഷം ഒരു തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും സാമ്പാറിന് ഇരട്ടി രുചിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പൊരിക്കടല ഉണ്ടല്ലോ, അത് പൊടിച്ച് ചേർത്ത് കൊടുത്താലും സാമ്പാറിന് രുചി കൂടും. അപ്പം ഞാൻ കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉഷാറ് sambar ഇവിടെ റെഡിയായി. ഇതിലേക്ക് നിങ്ങൾക്ക് സവാളക്ക് പകരം ചെറിയുള്ളി ചേർത്ത് കൊടുക്കാൻ രുചി കൂടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് sambar കഷ്ണങ്ങളൊക്കെ മാറ്റം വരുത്താം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.